വീണതിൻ്റെ അന്ന് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞതാണ്, നമുക്ക് ആശുപത്രി കൊണ്ടുപോയി കാണിക്കാം, എന്താണെന്ന് നോക്കാമെന്നേ. കേട്ടില്ല, ഒരാഴ്ചയോളം വെച്ചോണ്ടിരുന്നു. പിന്നെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ എക്സ്റേ എടുത്തപ്പോഴേ നല്ലൊരു പൊട്ടലും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞത് തൽക്കാലം പ്ലാസ്റ്റർ ഇട്ട് നോക്കാം, അഥവാ അതിലും ശരിയായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഓപ്പറേഷനേ നെക്സ്റ്റ് ഓപ്ഷൻ ഉള്ളൂ എന്നാണേ. ഇതൊട്ടും പറഞ്ഞ കേൾക്കാത്തതുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞാൻ അറിയിക്കും, എല്ലാവരും ഇത് അറിയണം എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മ എന്നെ നാറ്റിക്കല്ലേ പെണ്ണേ എന്ന് പറഞ്ഞിട്ട് അത് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതാണ്. ഒരു പക്ഷേ വീണതിൻ്റെ അന്ന് തന്നെ വന്നിരുന്നെങ്കിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആവത്തില്ലായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുവരെയും അത് ഊറി പിടിച്ചിട്ടില്ല, എന്തായാലും നമുക്ക് ഒന്നുകൂടെ നല്ല രീതിയിൽ കട്ടിക്കിട്ട് നോക്കാം പ്ലാസ്റ്റർ എന്ന്. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് വീണ്ടും നല്ല രീതിയിൽ പ്ലാസ്റ്റർ കട്ടിക്കിട്ടു. ആ കൈ വെച്ച് ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തേക്ക് ഒന്നും ചെയ്യരുതെന്ന് ഡോക്ടർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിലും പരാജയപ്പെടുകയാണെങ്കിൽ പിന്നെ ഓപ്പറേഷനേ വഴിയുള്ളൂ എന്ന്. അതുകൊണ്ട് ആളാകെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. ഏജായി വരുന്തോറും അമ്മയ്ക്കിപ്പോൾ കുട്ടികളെക്കാളും വാശിയാണ്. അത് കഴിഞ്ഞ് രണ്ടുപേർക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. ക്യാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നേരെ വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ചേട്ടാ ബൈ ബൈ, സി യു.